Yes, advocate PM Suresh Babu, ഇവിടെ നടന്നത് മോഷണമല്ല, ഇത് കവർച്ചയാണ്, കൊള്ളയാണ് നടന്നിരിക്കുന്നത്. ഞങ്ങൾ തുടക്കം മുതലേ പറയുകയാണ്, കവർച്ചയാണ്, കൊള്ളയാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. എന്തായാലും ഇന്ന് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് Additional Director General of Police നേതൃത്വം നൽകുന്ന ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ഉദ്യോഗസ്ഥരെയൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. നല്ല കാര്യം. പക്ഷേ നോക്കൂ, ശങ്കു നേരത്തെ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ദേവന്റെ സ്വത്തുവകകളാണ് അടിച്ചുകൊണ്ടുപോയിരിക്കുന്നത്. അഡ്വക്കേറ്റ് PM Suresh Babu, താങ്കൾ ഒരു നിയമ വിദഗ്ധനാണ്, താങ്കൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാം. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വ്യക്തി എങ്ങനെയാണ് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെടുന്നത്? എങ്ങനെയാണ് അദ്ദേഹത്തിന് ശബരിമലയിൽ ഒരപ്രമാദിത്വം ലഭിക്കുന്നത്? ആരാണ് അതിന് കാരണക്കാർ? എങ്ങനെ ഇദ്ദേഹം ഇടനിലക്കാരനായി? നോക്കൂ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തേണ്ടതാണ്. ഇങ്ങനെയൊരു വിഷയം ഉണ്ടായ സമയത്ത് തന്നെ സംസ്ഥാന സർക്കാർ അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കേണ്ടതായിരുന്നു. പക്ഷേ ഗത്യന്തരമില്ലാതെ തിരുവിതാംകൂർ ദേവസ്വം വിജിലൻസ് തന്നെ ഹൈക്കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നു, കവർച്ചയാണ് നടന്നത്. അഡ്വക്കേറ്റ് PM Suresh Babu, ശബരിമലയിൽ കോടാനുകോടി ഭക്തരെത്തുന്ന ശബരിമലയിൽ, അതും അയ്യപ്പനൊരു വികാരമാണ് അഡ്വക്കേറ്റ് PM Suresh Babu. ആ അയ്യപ്പൻ്റെ സ്വത്തുവകകളാണ് ഇങ്ങനെ അടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. സന്നിധാനത്ത് നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ ഇത് കൊണ്ടുപോയി എന്ന കാര്യം ശങ്കു ഇവിടെ വിശദീകരിച്ചു. അത് ഞാൻ ആവർത്തിക്കുന്നില്ല. എത്ര ലാഘവത്തോടെയാണ് കോടാനുകോടി രൂപയുടെ ഈ സ്വത്തുക്കൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. എന്നിട്ടിപ്പോൾ ദേവസ്വം ബോർഡ് പറയുകയാണ് ഞങ്ങൾക്കിതൊന്നും അറിയില്ല. പിന്നെ എന്തിനാണ് സർ ഇങ്ങനെയൊരു സംവിധാനം? Advocate PM Suresh Babu.
ഞാൻ ശബരിമലയിലെ ഈ സംഭവ വികാസത്തിന് ഒരാശ്വാസമുള്ള ദിവസമായിട്ടാണ് ഞാൻ ഇന്നത്തെ ദിവസത്തെ കാണുന്നത്. കാരണം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അതിന് ഒരു മാസത്തെ ഇടവേളയിൽ കൊണ്ട് ചില വസ്തുതകൾ അല്ലെങ്കിൽ എല്ലാ വസ്തുതകളും അന്വേഷിച്ച് കണ്ടുപിടിച്ച് നേരിട്ട് കോടതിയെ അറിയിക്കണം എന്ന ഒരു വിധി പ്രസ്താവിച്ചിരിക്കുന്നു. അതിന് സർവരാലും അംഗീകരിക്കപ്പെട്ടിട്ടുള്ള രണ്ട് കേരള കേഡർ IPS ഉദ്യോഗസ്ഥന്മാർ, അവരുടെ ക്രെഡൻഷ്യൽസിനെ കുറിച്ച് സംശയമില്ലാത്ത ഉദ്യോഗസ്ഥന്മാരെയും കൂടി അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ നടത്തണം എന്നുകൂടി കോടതി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അത്രയും കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊരു ഒരു ഒരു തീർപ്പായി നമുക്ക് കണക്കാക്കാം. ഇവിടെ പ്രിയപ്പെട്ട എൻ്റെ സ്നേഹിതൻ ശ്രീ ശമ്പുട്ടിദാസ് പറഞ്ഞത് CBI അന്വേഷണം കൊണ്ട് മാത്രമാണ് ഈ കാര്യത്തിൽ ഒരു ഒരു പരിസമാപ്തി അല്ലെങ്കിൽ യാഥാർത്ഥ്യം കണ്ടുപിടിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളത്. എനിക്കും കേരളത്തിലെ ഔട്ട്സൈഡ് ഏജൻസി, കേരളത്തിന് വെളിയിലും ഇത്തരം സംഭവങ്ങളിൽ അല്ലെങ്കിൽ ഈ അയ്യപ്പൻ്റെ പിന്നെ ദ്വാരപാലക ശില്പത്തിൻ്റെ മുകളിൽ സ്വർണം പൂശുന്നതും സ്വർണം പതിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചെന്നൈയിലും ബാംഗ്ലൂരിലുമൊക്കെ സംഭവങ്ങൾ ഉള്ളതുകൊണ്ട് ഏതെങ്കിലും ഒരു ഏജൻസി കുറച്ചുകൂടി വ്യാപ്തമായ അധികാരമുള്ളൊരു ഏജൻസി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അതിന് തെറ്റില്ല എന്ന പക്ഷക്കാരനാണ് ഞാൻ. അത് അന്വേഷിക്കട്ടെ. പക്ഷേ ആ സമയത്ത് ഈ തീരുമാനത്തിലൊക്കെ വരുന്നതിന് സമയത്ത് BJPയുടെ അഭിപ്രായം എന്ന നിലയിൽ നമ്മുടെ ചാനലിൽ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഒരു പ്രത്യേക പെറ്റീഷൻ കൊടുത്ത് ഇങ്ങനെയും കൂടി വേണമെന്ന് കോടതിയോട് ആ അവസരത്തിൽ പറയുമായിരുന്നെങ്കിൽ ഇന്ന് തന്നെ ആ കാര്യത്തിൽ കോടതിയുടെ നിരീക്ഷണവും തീരുമാനവും നമുക്കുണ്ടാകുമായിരുന്നു. അപ്പോൾ ഒരു രാഷ്ട്രീയ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നതിന് വേണ്ടി മാത്രമായി ഇത്തരം കാര്യങ്ങൾ പറയുന്നു എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. അത് ഒരു രാഷ്ട്രീയ ചർച്ചയൊക്കെ വേണ്ടി മാത്രമാണ്. യഥാർത്ഥത്തിൽ അത്തരമൊരു കാര്യത്തിനോട് ആത്മാർത്ഥമായ സമീപനമല്ല സ്വീകരിക്കുന്നത് എന്ന് ആക്ഷേപം എനിക്ക് വേണമെങ്കിൽ ഉന്നയിക്കാം. പക്ഷെ ഞാൻ ആ ആക്ഷേപം ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം 30 ദിവസത്തിനകം ഇതിനകത്ത് കായും പൂവും തിരിയാൻ പോവുകയാണ്. എന്താണ് വേണ്ടുന്നത്, എങ്ങനെയാണ് വേണ്ടുന്നത്, എന്താണ് ചെയ്യേണ്ടുന്നത് എന്നതിനെക്കുറിച്ച് കേരളത്തിലെ ഇങ്ങനെ പല്ലും നഖവുമില്ലാത്ത ഒരു ഏജൻസി തന്നെ അന്വേഷിച്ച് ഇവിടെ കവർച്ചയും കൊള്ളയും നടന്നിരിക്കുന്നു എന്ന് യാതൊരു മടിയുമില്ലാതെ, ഒരാളെയും സംരക്ഷിക്കണമെന്ന് താല്പര്യമില്ലാതെ കോടതിക്ക് മുമ്പിലും ഗവൺമെൻറ്റിൻ്റെ മുമ്പിലും ആ തീരുമാനങ്ങൾ അല്ലെങ്കിൽ അന്വേഷണ റിപ്പോർട്ടുകൾ സമർപ്പിക്കാൻ തയ്യാറായ ഒരു സംവിധാനത്തിൻ്റെ പുറത്തു നിന്നാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
അല്ല, അഡ്വക്കേറ്റ് PM സുരേഷ് ബാബു, അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ
മറ്റൊരു വിഷയം, ഇവിടെ പ്രധാനമായിട്ടുള്ളൊരു വിഷയം, ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റ
ഗത്യന്തരമില്ലാതെയാണ് അങ്ങനെ ഒരു റിപ്പോർട്ട് തിരുവിതാംകൂർ ദേവസ്വം വിജിലൻസിന് കൊടുക്കേണ്ടി വന്നത്. ഇതേ വിജിലൻസ് സംവിധാനം 2019 ഉണ്ടായിരുന്നു സാർ. 2019 തിരുവിതാംകൂർ ദേവസ്വം വിജിലൻസ് അറിയേണ്ടതായിരുന്നില്ലേ ഇതൊക്കെ? അവിടെ ശബരിമലയിൽ നിന്നൊരു മൊട്ടുസൂചി പുറത്തേക്ക് പോകണമെങ്കിൽ ആരൊക്കെ അറിയണം? ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥരില്ലേ? അതിനല്ലേ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ അവിടെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്? അവരല്ലേ കസ്റ്റോഡിയൻ? അവരിപ്പോൾ കൈമലർത്തുകയാണ്, ഞങ്ങൾക്കിതൊന്നും അറിയില്ല. ഇന്ന് ദേവസ്വം മന്ത്രി VN Vasavan അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ എന്താണ്? 2019 എനിക്കറിയില്ല, 2019 ദേവസ്വം ബോർഡിനെ ആണ് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നത്. ആ കുറ്റപ്പെടുത്തൽ ആവർത്തിക്കുകയാണ്. അപ്പോൾ നോക്കൂ, ഇവിടെ തന്നെ ഇപ്പോൾ ഇങ്ങനെ ഒരു അന്വേഷണത്തിന് ഉത്തരവിടാൻ ഹൈക്കോടതി വേണ്ടി വന്നു. എന്തുകൊണ്ട് ഇതിൻ്റെ ഗൗരവം മനസ്സിലെടുത്ത് സംസ്ഥാന സർക്കാർ ഒരന്വേഷണത്തിലേക്ക് പോയില്ല? എന്തുകൊണ്ട് പോയില്ല?
അതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. സർക്കാർ ഇപ്പോഴും ഇതിനെ ലാഘവത്തോടെയാണ് സമീപിക്കുന്നത്. സർക്കാർ ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നേരത്തെ തന്നെ ഇങ്ങനെയൊരു വിവാദം ഉടലെടുത്ത ആ ദിവസം തന്നെ, അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ ഇങ്ങനെയൊരു ഇൻവെസ്റ്റിഗേഷൻ, ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്താൻ സർക്കാർ ഉത്തരവിടില്ലായിരുന്നു.
ഇതൊക്കെ അതെ അതെ
എന്തുകൊണ്ട് അതുണ്ടായില്ല?
അതാണ് നമ്മുടെ ആപേക്ഷികത്വം എന്ന് പറയുന്ന ഒരു താത്വിക വിഷയം. കാരണം ഈ സംഭവം ഉണ്ടായപ്പോൾ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ താങ്കളിപ്പോൾ സൂചിപ്പിച്ചതുപോലെ പെട്ടെന്ന് തന്നെ കേരളത്തിലെ ഗവൺമെൻറ് ഒരു അന്വേഷണത്തിന് ഏർപ്പെട്ടാൽ പറയാനിരിക്കുന്ന വാചകവും ഞാൻ പറഞ്ഞുതരാം. ഇത് അവർക്ക് താല്പര്യമുള്ള റിപ്പോർട്ട് എഴുതി വാങ്ങുന്നതിന് വേണ്ടിയുള്ള കപടമായ അന്വേഷണം. ആ അന്വേഷണത്തിന്റെ ഉത്തരവിൽ കേരളത്തിലെ ഗവൺമെന്റിനെയും ദേവസ്വം ബോർഡിനെയും വെള്ളപൂശുന്നതിന് വേണ്ടി സർക്കാർ ഇട്ടിട്ടുള്ള ഒരു ഉത്തരവ് എന്ന ആക്ഷേപം ഒരു ഭാഗത്ത് ഈ പറയുന്ന ശ്രീ അനിൽ നമ്പ്യാർ തന്നെ ഇന്നത്തെ ദിവസത്തേക്ക് ചർച്ചയ്ക്ക് കൊണ്ടുവരുമായിരുന്നു. അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത് ഒറ്റ വിഷയം എന്താണ്, ഇവിടെ ഈ കാര്യത്തിൽ കേരളത്തെ ശബരിമല ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം സ്ഥിരമായി നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ബെഞ്ചുണ്ട്. ഹൈക്കോടതിയിൽ ദേവസ്വം ബെഞ്ച് എന്നുള്ള നിലയിൽ ബെഞ്ച് പ്രവർത്തിക്കുന്നുണ്ട്. ആ ബെഞ്ചിന്റെ മുമ്പിലാണ് ഈ കാര്യങ്ങൾ എത്തിച്ചിട്ടുള്ളത്. ആ ബെഞ്ചിന്റെ മുമ്പിൽ ഈ കാര്യങ്ങൾ എത്തിച്ച് അവരുടെ തീരുമാനം ഇപ്പൊ താങ്കളും ഞാനും എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്ന രണ്ട് പ്രഗത്ഭരായ നീതിമാന്മാരായ ഉദ്യോഗസ്ഥന്മാർ, അവരുടെ റിപ്പോർട്ട് ബയാസ്ഡ് ആണ് എങ്കിൽ കോടതിക്ക് ബോധ്യം വരുമല്ലോ. 10ഓ 30ഓ ദിവസം കൊണ്ട്, 30 ദിവസം, ഒരു മാസത്തിനകം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ 30 ദിവസത്തിനകം നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നൊരു വിഷയം മറ്റൊന്നുകൂടിയാണ്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അദ്ദേഹത്തിൻ്റെ നടയിലേക്കുള്ള വരവ് അന്വേഷണ വിധേയമാക്കണം. കൂടുതൽ കർശനമായി, കൂടുതൽ കാർക്കശ്യത്തോടുകൂടി അന്വേഷണത്തിൽ കൊണ്ടുവരണം. കാരണം അങ്ങനെ ഒരാൾക്കവിടെ ഒരു റോളില്ല, ഒരു യഥാർത്ഥത്തിൽ ഒരു റോളില്ലാത്ത ഒരാള് ഏത് വഴിയിലൂടെയാണ് 18-ാം പടി കടന്നിട്ടാണോ അല്ലാതെയാണോ കടന്നു വന്നത് എന്ന് അന്വേഷിക്കാനുള്ള ബാധ്യത കൂടി ഈ അന്വേഷണ സംഘത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹവർത്തിത്വത്തിലോ നേതൃത്വത്തിലോ ഒറ്റയ്ക്കോ കൂട്ടായോ നടന്നിട്ടുള്ള ഈ കൊള്ള അല്ലെങ്കിൽ കവർച്ച ആ പോറ്റിയുടെ വരവോടുകൂടി അതിനെ മറയ്ക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അത്തരമൊരു വെള്ളപൂശലുകൾ ഉണ്ടാവുകയില്ല. രക്ഷിക്കാൻ, ആരെങ്കിലും രക്ഷിക്കാൻ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉപയോഗിക്കില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി നിയമത്തിന്റെ മുമ്പിൽ കാര്യമായി വരണം. ഇന്ന് ഹൈക്കോടതിയുടെ ഒബ്സർവേഷനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത് അദ്ദേഹം തനിച്ചാവില്ല, അദ്ദേഹത്തിനൊപ്പമായി കൂട്ടായി നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരുമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ആ ഉദ്യോഗസ്ഥന്മാരെയും കൊണ്ടുവരണം. അവർക്ക് മുകളിൽ രാഷ്ട്രീയ നേതൃത്വത്തിന് പങ്കുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കപ്പെടണം, അത് പങ്കുപിടിക്കണം. മലിനമായ ഒരു രാഷ്ട്രീയം നമ്മുടെ രാജ്യത്തിന് പാടില്ല. ആ രാഷ്ട്രീയത്തെക്കുറിച്ച് നമുക്ക് ഉദ്ദേശിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഈ സാങ്ക്ടം സാങ്ക്ടോറിയത്തിൽ നിൽക്കുന്ന ഒരു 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 പ്രദേശമാണ് ക്ഷേമാലയങ്ങൾ, ദേവാലയങ്ങൾ, പ്രാർത്ഥനാലയങ്ങൾ. പള്ളിയായാലും മോസ്കായാലും അമ്പലങ്ങളായാലും അതെല്ലാം അതിനൊരു പ്രത്യേക ഒരു പാതിവൃത്യമുണ്ട്. ആ പാതിവൃത്യത്തെ ലംഘിക്കപ്പെടുന്ന സമീപനങ്ങൾ രാഷ്ട്രീയ നേതൃത്വത്തിൽ പാടില്ല, ഭരണ നേതൃത്വത്തിൽ പാടില്ല, ഉദ്യോഗസ്ഥ വൃന്ദം പാടില്ല, ഭക്തന്മാർ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളിലും പാടില്ല. അതുവരെ പുറത്തു കൊണ്ടുവരുന്നതിനാവശ്യമായ എല്ലാ നടപടികളിലേക്കും ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടാകും. ഈ പറയുന്ന ഒരു ഇന്നത്തെ തീരുമാനത്തെ നിവൃത്തികേട് കൊണ്ടും ഗത്യന്തരമില്ലാതെയാണെന്നുള്ള അതൊരു വ്യാഖ്യാനമാണെങ്കിൽ എടുത്ത തീരുമാനങ്ങൾ, അന്വേഷണത്തിൽ കണ്ട കാര്യങ്ങൾ അതിൻ്റെ യഥാർത്ഥ മുഖത്തോടുകൂടി അത് അവതരിപ്പിക്കുന്നു എന്നത് മാത്രമാണ് ഒരു വസ്തുത. മറ്റു തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ അതിന് വേറെ ചില ചുവകൾ ഉണ്ടാകുന്നു എന്നുള്ളത് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ.